ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു ഫിഷ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏതായാലും വീട്ടിലേക്ക് പോകാം. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണത്തെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി കൊത്തി അരിഞ്ഞതാണിത്. ഒരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചും കൊത്തി അരിഞ്ഞതാണ്. ഇഞ്ചിയുടെ പേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നാല് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവ നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് തക്കാളി പേസ്റ്റാക്കിയതാണ്. രണ്ട് തക്കാളി ജ്യൂസാക്കി എടുത്തത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. തക്കാളിയുടെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ റെഡിയാക്കാം. ഒരു കപ്പത്തെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, വലിയ ടീസ്പൂണാണ് മല്ലിപ്പൊടി ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുഴുവൻ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. ഈ മസാലയുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല കളറാവുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല കളറായിട്ടുണ്ട്. മസാലയുടെ ഒക്കെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. തേങ്ങേൻ്റെ സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായി പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ പേസ്റ്റാക്കി എടുത്ത ഈ തേങ്ങാക്കൂട്ട് ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. തേങ്ങേൻ്റെ പച്ചമണവും പിന്നെ മസാലേൻ്റെ ഒക്കെ മണമൊക്കെ പോയി നല്ല സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുടംപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല വലിയ രണ്ട് കഷ്ണം കുടംപുളി അരിഞ്ഞു കണ്ട് ചുടുവെള്ളത്തിലിട്ട് വെച്ചതാണ് പതിരാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇത് മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലില്ല, ഭയങ്കരമായിട്ട് കുറുകി പോയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ എന്താണ് വറുത്ത ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്ത് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. അപ്പോൾ ഇനി ഇതിലേക്ക് മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. തലയും വാലും എല്ലാം കൂടിയാണ് ഇതൊന്നിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടി നിറച്ചായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഏകദേശമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.